നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. OPERATION SINDOOR കഴിഞ്ഞ് മൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോഴും ഡൊണാൾഡ് ട്രംപ് ഒരു സ്വപ്നലോകത്ത് നിന്ന് ഇപ്പോഴും പോന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. പലപ്പോഴും അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്നുള്ളത്. ഇന്ത്യ പലപ്പോഴും ഉറച്ച നിലപാടോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിലൊരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോഴും ട്രംപ് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാലും അവിടെയൊക്കെ തന്നെ കയറി താനാണ് ഇന്ത്യ പാക് യുദ്ധം വലിയ രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ളത് വലിയൊരു ലോക യുദ്ധത്തിലേക്ക് പോകുമായിരുന്നു, എന്നാൽ താനാണ് അവിടെ ഇടപെട്ടത്, തൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് യുദ്ധം അവസാനിച്ചത് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ അപ്പോഴൊക്കെ അത് നിഷേധിക്കുന്നുമുണ്ട്. നിലവിൽ വീണ്ടും ഇതേ പ്രസ്താവന തന്നെ ആവർത്തിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരുന്നത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടു എന്നുള്ള സൂചന നൽകുന്ന പ്രസ്താവനയുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വീണ്ടുമുള്ള ഈ ഒരു വരവ്. ശത്രുരാജ്യത്തിന്റെ അഞ്ചല്ല ഏഴ് യുദ്ധവിമാനങ്ങളാണ് ഒരു രാജ്യം യുദ്ധത്തിനിടെ വീഴ്ത്തിയതെന്നാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന. എന്നാൽ ഏത് രാജ്യമാണ് യുദ്ധവിമാനങ്ങൾ തകർത്തതെന്ന് ട്രംപ് വ്യക്തമാക്കിയില്ല. ശത്രു രാജ്യത്തിന്റെ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കേണ്ടിയിരുന്ന ആണവ യുദ്ധം തടയുന്നതിൽ തന്റെ പങ്ക് നിർണായകമായതും ട്രംപ് തിങ്കളാഴ്ച അഭിപ്രായപ്പെട്ടു. യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നതായും ട്രംപ് അവകാശപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒരു രാജ്യം യുദ്ധത്തിനിടെ അഞ്ച് വിമാനങ്ങൾ വീഴ്ത്തിയതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർത്തതായുള്ള എയർ ചീഫ് മാർഷൽ അമർപ്രീത്തിന്റെ പ്രസ്താവന ഇറങ്ങി ആഴ്ചകൾക്ക് ശേഷമാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഭൂതലാക്രമണമാണ് ഇന്ത്യ നടത്തിയതെന്നും അന്ന് അമർപ്രീത് സിംഗ് പറഞ്ഞിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ OPERATION SINDOOR എന്ന സൈനിക ദൗത്യം നടത്തിയത്. ഇപ്പോൾ വീണ്ടും ആ പ്രസ്താവന തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഏഴ് യുദ്ധവിമാനങ്ങൾ ശത്രു രാജ്യത്തിന്റെ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ അമേരിക്ക ശത്രു രാജ്യമെന്ന് ഉദ്ദേശിച്ചത് ഇന്ത്യയാണോ പാകിസ്ഥാനെയാണോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും അമേരിക്കയുടെ നിലവിലെ ശത്രു രാജ്യത്തിന്റെ യുദ്ധത്തിലെ അവരുടെ ഏഴ് യുദ്ധവിമാനങ്ങളാണ് തകർന്നടിഞ്ഞിട്ടുള്ളത് എന്നാണ് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ തന്നെ ഇന്ത്യ നിലപാട് അറിയിക്കാറുണ്ട്, ഇന്ത്യ ഇതിന് മറുപടിയും നൽകാറുണ്ട്. ഇപ്പോൾ ഇതിന് താഴെ വരുന്ന ചില രസകരമായിട്ടുള്ള ഒന്നോ രണ്ടോ കമന്റുകൾ ഇപ്രകാരമാണ്. ട്രംപാണ് യുദ്ധം നിർത്താൻ സഹായിച്ചതെന്ന് ഇന്ത്യ പറഞ്ഞാൽ തീരുവ ഇരുപത്തഞ്ചാക്കും, നൊബേൽ ശുപാർശ ചെയ്താൽ തീരുവ ഇരുപതാക്കും. അതാണ് ഐറ്റം, അത്രയേ ഉള്ളൂ. പിന്നെ എന്ത് പറഞ്ഞാലും ഇരുപത് അത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. യുക്രൈൻ യുദ്ധം നിർത്താൻ ഇയാളെ കൊണ്ട് കഴിയില്ല എങ്കിൽ പിന്നെ ഇന്ത്യ പാക് യുദ്ധം നിർത്തിച്ചു എന്ന് പറഞ്ഞ് നൊബേൽ പ്രൈസ് നേടാനുള്ള പരിപാടിയാണ്.
ഇതും ഇതാണ് മറ്റൊരു കമന്റ്. ഏതായാലും അത്തരത്തിൽ തന്നെ നോബലിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പേര് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സജഷന്റെ ഭാഗമായി മാത്രമാണ് ഇത്തരത്തിൽ താനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത് എന്നുള്ള ഒരു കാര്യം വളരെ ബാലിശമായിട്ടുള്ള ഒരു നിലപാട് ഇപ്പോഴും ട്രംപ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെയായിട്ടും ട്രംപ് അധികാരത്തിൽ കയറിയ ജനുവരി മുതൽ ഇതുവരെയായിട്ട് ശ്രമിച്ചിട്ടും അതിനെ കൊണ്ട് പോലും സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം നിന്നിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അത് അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടു എന്നുള്ളത് വലിയ വിടുവായത്തം പോലെ എല്ലാവരോടും വിളിച്ചു പറയുന്നത്. അതേസമയം തന്നെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള തീരുവ യുദ്ധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പ്രതികാര തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ ഇന്ത്യ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇന്ത്യക്കെതിരെ അമേരിക്ക അൻപത് ശതമാനം തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മുതലാണ് ആ തീരുവ പ്രാബല്യത്തിൽ വരുന്നത്. എന്നാൽ ഇപ്പോഴും ട്രംപ് തീരുമാനം പിൻവലിക്കുമെന്നൊരു ചെറിയ പ്രതീക്ഷയുണ്ട് വ്യവസായികൾക്ക്. ട്രംപ് ഭരണകൂടത്തെ സ്വാധീനിപ്പിച്ച് അധിക തീരുവ പിൻവലിക്കാൻ ഇന്ത്യൻ എംബസി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ തീരുവകൾ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെ പന്ത്രണ്ട് ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഈ തീരുമാനം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ ഉലച്ചിലുകൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ അമേരിക്കൻ ശിക്ഷാ നടപടികൾ നിലവിൽ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി. അഹമ്മദാബാദിൽ നടന്നൊരു പൊതു റാലിയിൽ സംസാരിക്കവേ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ നേരിടാനുള്ള ഇന്ത്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. കർഷകരുടെയും കന്നുകാലികളെ വളർത്തുന്നവരുടെയും ചെറുകിട വ്യവസായികളുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. സമ്മർദ്ദം വർദ്ധിച്ചാലും അതിനെ നാം നേരിടുമെന്നും അൻപത് ശതമാനം യു എസ് തീരുവ നടപ്പാക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലോകരാഷ്ട്രീയം ഇന്ന് പ്രധാനമായും കറങ്ങുന്നത് സാമ്പത്തിക താൽപര്യങ്ങളുടെ പുറത്താണ്. ഓരോരുത്തരും സ്വന്തത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയാണെന്ന് മോദി പറഞ്ഞു. അതേസമയം റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്നതിനാണ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതെന്ന് U S vice president J D Vance കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് തീരുവയിലൂടെ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനിൽ ആക്രമണം നിർത്തിയാൽ റഷ്യയ്ക്ക് ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരികെ എത്താനാകും. എന്നാൽ ആക്രമണം തുടരുകയാണെങ്കിൽ അവർക്ക് ഒറ്റപ്പെട്ട് തന്നെ നിൽക്കേണ്ടി വരുമെന്നും ജെ ഡി വാൻസ് പറഞ്ഞു. നേരത്തെ റഷ്യൻ എണ്ണ വാങ്ങിയതിൽ ഇന്ത്യക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയിരുന്നു. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് എവിടെ നിന്ന് ലഭിച്ചാലും ഇന്ത്യൻ കമ്പനികൾ എണ്ണ വാങ്ങുമെന്നും റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ അറിയിച്ചു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനം നീതീകരിക്കാനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഊർജ്ജ സംരക്ഷണം ഉറപ്പാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അമ്പത് ശതമാനം തീരുവ ഡൊണാൾഡ് ട്രംപ് ചുമത്തിയതിനു ശേഷം ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം എണ്ണ വിപണിയിൽ സുസ്ഥിരത കൊണ്ടുവരാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യു എസ് തീരുമാനം നീതീകരിക്കാനാവാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാരം എന്നത് ഇന്ത്യയുടെ അവകാശമാണ്. ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരും. നിലവിലെ സാഹചര്യം അതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യു എസ് ഭീഷണിക്കിടെ അധിക ഡിസ്കൗണ്ടിൽ ഇന്ത്യക്ക് എണ്ണ നൽകുമെന്ന് റഷ്യ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ കാര്യമായി ബാധിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആഭ്യന്തര വിപണിയിലെ ആവശ്യകത ഇതിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കുമെന്നാണ് വിലയിരുത്തൽ. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുവെന്ന പേരിലാണ് ട്രംപ് ഭരണകൂടം ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ചത്. യു എസ് സമയം ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ഇത് പ്രാബല്യത്തിലാകും. ഇതോടെ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമായി ബ്രസീലിനൊപ്പം ഇന്ത്യയും മാറും. സ്വിറ്റ്സർലാൻഡ് മുപ്പത്തി ഒൻപത് ശതമാനം, കാനഡ മുപ്പത്തഞ്ച് ശതമാനം, ചൈന, ദക്ഷിണാഫ്രിക്ക മുപ്പത് ശതമാനം എന്നീ രാജ്യങ്ങളാണ് ഉയർന്ന തീരുവ പട്ടികയിൽ പിന്നാലെയുള്ളത്. എന്നാൽ ഈ അധിക തീരുവ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. അമേരിക്ക ഏർപ്പെടുത്തിയ അധിക തീരുവ തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്ക് ചെറിയ തോതിലുള്ള ആഘാതമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മരുന്ന്, സ്മാർട്ട് ഫോൺ, സ്റ്റീൽ എന്നിവയെ ഇപ്പോഴത്തെ നികുതി ഇളവുകളും ശക്തമായ ആഭ്യന്തര ആവശ്യവും പ്രതിരോധിക്കും. S and P global ratings പറയുന്നത് ഇന്ത്യയുടെ വലിയ ആഭ്യന്തര വിപണി താരിഫ് വർധനവിന്റെ സാമ്പത്തിക ആഘാതം കുറയ്ക്കുമെന്നാണ്. അതേസമയം ഉൽപാദന ഉപകരണങ്ങൾ, രാസവസ്തുക്കൾ, വാഹനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ കയറ്റുമതിക്ക് വെല്ലുവിളികൾ ഉണ്ടാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ തുണിത്തര കയറ്റുമതി കേന്ദ്രമാണ് യു എസ്. ചൈനയ്ക്കും വിയറ്റ്നാമിനും ശേഷം യു എസിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യവും ഇന്ത്യയാണ്. ഒൻപത് ശതമാനത്തോളം വരും ഇത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ചൈനയുടെ വിപണി വിഹിതം കുറഞ്ഞത് ഇന്ത്യക്ക് നേട്ടമായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ യു എസ് വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിച്ചിരുന്നു. ഇന്ത്യയുടെ വിഹിതം ആറ് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനമായി ഉയരുകയാണ് ചെയ്തത്. ചൈനയുടെ വിഹിതം മുപ്പത്തെട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായി കുറഞ്ഞപ്പോഴായിരുന്നു ഇത്. സാമ്പത്തിക സ്ഥാപനങ്ങൾ, ടെലികോം, വിമാന കമ്പനികൾ, ഹോട്ടലുകൾ, സിമന്റ് ഉൽപാദന ഉപകരണങ്ങൾ തുടങ്ങിയ ആഭ്യന്തര ഉപഭോഗ മേഖലകൾക്ക് ഈ താരിഫ് പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. ഫിച്ച് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ വലിയ ആഭ്യന്തര വിപണി രാജ്യത്തെ പ്രതിസന്ധിയിൽ നിന്ന് സംരക്ഷിക്കും. ഇത് ബാഹ്യ ആവശ്യകതയിലുള്ള ആശ്രയം കുറയ്ക്കും. അതുവഴി യു എസ് താരിഫ് വർധനവിൽ നിന്ന് ഇത് രാജ്യത്തെ രക്ഷിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആറ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ച കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഇന്ത്യയെ കൊണ്ട് സാധിക്കും. അത് ഇന്ത്യ പല മേഖലകളിലും നമ്മുടെ പ്രാഗൽഭ്യം അത് തെളിയിച്ചിട്ടുള്ളതാണ്. അത് തന്നെ ഇവിടെയും വരും. ചെറിയ പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ അതിനെ തടയാൻ സജ്ജമാണെന്നാണ് നരേന്ദ്രമോദിയുടെ അടക്കം തന്നെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.